ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഉദയംപേരൂർ പള്ളി ഇനി തടയാൻ വാ, കാണിച്ചു തരാം. ഹൈക്കോടതി വിധിയുടെ പ്രസക്ത പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഹൈക്കോടതി വിധിയുടെ പകർപ്പ് എൻ്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപതാം തീയതി ഞായറാഴ്ച ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിൽ അൽമായ മുന്നേറ്റക്കാരുടെ നേതൃത്വത്തിൽ അഴിഞ്ഞാട്ടം നടത്തി, കുർബാനയെ തടസ്സപ്പെടുത്തി, കുർബാനയെ അവമാനിച്ചു, ആക്ഷേപിച്ചു, നിന്ദിച്ചു, അവഹേളിച്ചു. അങ്ങനെ ചെയ്ത പതിനഞ്ച് പേർക്കെതിരെ പള്ളി കേസ് കൊടുത്തിരുന്നു. ഹൈക്കോടതി ഈ പതിനഞ്ച് പേർക്കും സമൻസ് അയച്ചു. പക്ഷെ അവർ സ്വീകരിക്കാൻ, ആ പ്രതികളൊന്നും സമൻസ് സ്വീകരിക്കാൻ തയ്യാറായില്ല. അതിനാൽ ഹൈക്കോടതി അവർക്കെതിരെ വിധി പ്രസ്താവിച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഹൈക്കോടതിയിലെ സ്ഥിരം ജഡ്ജിയായ എൻ നാഗരേഷന്റെ കോടതിയിലാണ് കേസ് വന്നത്. ജൂലൈ ഇരുപത്തഞ്ചിനാണ് ജഡ്ജി വിധി പ്രസ്താവിച്ചത്. ആ വിധിന്യായത്തിലെ പ്രസക്തമായ ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്ന്, പ്രസക്തമായ കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, വികാരിയച്ഛൻ അവിടെ നിയമിക്കപ്പെട്ടത് ശരിയായ രീതിയിലാണ്. അതായത് വികാരിയച്ഛൻ ആ പള്ളിയിൽ ശരിയായി തന്നെ നിയമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ പള്ളിയുടെ യഥാർത്ഥ അധികാരി ഇപ്പോഴത്തെ വികാരിയച്ഛനാണ്. രണ്ട്, അദ്ദേഹം വികാരിയച്ഛൻ അവിടെ അർപ്പിച്ചത് സഭയുടെ കുർബാനയാണ്. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ മെത്രാൻ സെനഡ് അംഗീകരിച്ച് നൽകി കൽപ്പിച്ച് നൽകിയ കുർബാന. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെയായി ഈ കുർബാന അവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെയായി അവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ, ഒരു പ്രതിഷേധങ്ങളുമില്ലാതെ അവിടെ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ സർക്കുലറിൽ, ഈ മാർഗരേഖ സർക്കുലർ ഉണ്ടല്ലോ, അതിൽ പറഞ്ഞിരിക്കുന്ന പത്താം വകുപ്പ് അവിടെ പ്രസക്തമല്ല. നിലവിൽ പ്രശ്നങ്ങളുള്ള പള്ളികളിൽ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ മൂന്ന് മാസമായി നിലവിൽ പ്രശ്നങ്ങളില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ആ ഈ സർക്കുലർ എഴുതിയതിനു ശേഷം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ പ്രശ്നങ്ങളുള്ള എന്ന് പറയുന്ന ആ ക്ലോസ് ഈ പള്ളിക്ക് ബാധകമല്ലെന്നാണ് കോടതി വിധിയിൽ. ഈ കുർബാനയോട് യോജിക്കാത്തവരുണ്ടെങ്കിൽ അവര് നിയമം കയ്യിലെടുക്കുകയല്ല വേണ്ടത്, നിയമത്തിന് വഴി നോക്കുകയാണ്. ഇതാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന അടുത്തൊരു കാര്യം. ഏതെങ്കിലും കാര്യത്തോട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ നിയമം കയ്യിലെടുക്കുകയല്ല വേണ്ടത്, മറിച്ച് നിയമത്തിന് വഴി നോക്കുക. അല്ലാതെ അക്രമം കാണിച്ച്, അതിക്രമം കാണിച്ച് പരിശുദ്ധമായ ഒരു പ്രവൃത്തിയെ അവഹേളിച്ച് അങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന്, നിയമം കയ്യിലെടുക്കുകയല്ല വേണ്ടതെന്ന് കോടതി ഉത്തരവിട്ടിരിക്കുന്നു. അതിനാൽ അതിനാൽ വികാരിയച്ഛനും പള്ളി അധികാരികളും ആവശ്യപ്പെട്ടാൽ ഉദയംപേരൂരിലെ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പള്ളിക്കും അച്ഛനും കുർബാനയ്ക്കും സംരക്ഷണം കൊടുക്കണം.
അവിടെ നാല് മുതൽ പതിനെട്ട് വരെയുള്ള പതിനഞ്ച് പ്രതികൾ, അവരുടെ പേരുകളൊക്കെ എനിക്ക് കിട്ടിയിരിക്കുന്ന ആ വിധി പകർപ്പിലുണ്ട്. ഞാൻ പേരുകൾ പ്രസിദ്ധപ്പെടുത്തുന്നില്ല. ഉദയംപേരൂർ പള്ളിയിൽ അവർക്കൊക്കെ അറിയാം ആരാണെന്ന്. ഈ പതിനഞ്ച് പ്രതികൾ യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഉദയംപേരൂർ പള്ളിയുടെ അധികാരികൾ, വികാരിച്ചനും അധികാരികളും ഈ വിധിയുടെ പകർപ്പ് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കൈമാറുകയും പോലീസ് സംരക്ഷണം അവർക്ക് ഉറപ്പ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി പ്രശ്നങ്ങളും തടസ്സങ്ങളുമായി ഈ മുന്നേറ്റക്കാർ വന്നാൽ അത് കോടതി അലക്ഷ്യമാകും. അവരെ അറസ്റ്റ് ചെയ്ത് തൂക്കിയെടുത്ത് കേസ് ചാർജ് ചെയ്യും. ഇനി തടയാൻ വാ, കാണിച്ചു തരാം ഉദയം പേരൂരിൽ ഉദയം പേരൂരിലെ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ ചുണക്കുട്ടികളുടെ വിശ്വാസവും സഭാസ്നേഹവും. ഈ പതിനഞ്ച് പേര് നിയമം കയ്യിലെടുത്തുവെന്നും കുർബാന തടസ്സപ്പെടുത്തിയെന്നും കുർബാനയെ അവഹേളിച്ചുവെന്നും ഹൈക്കോടതി വിധിയിൽ പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ആദ്യത്തെ കുർബാനയുടെ സമയത്ത് ഇവർ ഒച്ച വെച്ച് അവഹേളിച്ചുകൊണ്ടേ അവഹേളിച്ചുകൊണ്ടേയിരുന്നു. ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ വന്ന ഭക്തസ്ത്രീകളെ അവർ ബ്ലേഡും കത്തിയും എടുത്ത് ആക്രമിച്ചു. അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, കുർബാന അവഹേളിക്കാൻ പറ്റുമോ, അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ കുർബാന കഴിഞ്ഞ് രണ്ടാമത്തെ കുർബാനയ്ക്ക് മുമ്പ് ഇവർ കസേരകളൊക്കെ എടുത്ത് മധുബഹയിൽ കയറി ബലിപീഠത്തിന് ചുറ്റും കസേരകളിട്ട് ഈ സ്ത്രീകൾ അവിടെ കയറിയിരുന്ന് കാപ്പി കുടിക്കുക, ചായ കുടിക്കുക, പ്രാതല കഴിക്കുക, അതിനുള്ള സംഗതികളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് അവരുടെ അവരുടെ കൂടെയുള്ള പുരുഷന്മാർ. പരിശുദ്ധമായ മധുബഹയിൽ കയറി ബലിപീഠത്തിന് ചുറ്റും കസേരകളിട്ട് ആ കസേരയിൽ കയറിയിരിക്കുകയാണ് ഈ സ്ത്രീകൾ. നമ്മുടെ കത്തോലിക്ക സഭയിൽ എവിടെയെങ്കിലൊക്കെ നടന്നിട്ടുണ്ടോ ഇത്? എവിടെയെങ്കിലും? ഇതൊക്കെ നമുക്ക് വീഡിയോയിലെല്ലാം തെളിവുകളുണ്ട്. അപ്പോൾ ഈ പതിനഞ്ച് പേർക്കെതിരെ കോടതി ഇങ്ങനെ വിധിക്കുകയും അവർക്ക് അവരിൽ നിന്ന് പോലീസ് സംരക്ഷണം പള്ളിക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ കുർബാനയെ അവഹേളിച്ചവർക്കെതിരെ സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വം, സീറോ മലബാർ സഭയുടെ നേതൃത്വം എന്ത് നടപടികൾ എടുക്കുമെന്നറിയാൻ സഭാവിശ്വാസികൾ കാത്തിരിക്കുകയാണ്. അവര് ഈ പതിനഞ്ച് പേർക്കെതിരെയും നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ, കോടതി സൂചിപ്പിച്ച പതിനഞ്ച് പേർക്കെതിരെയും സഭാ നേതൃത്വം, സുറിയാനി സഭാ നേതൃത്വം നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഉറപ്പിക്കാം. ഒന്ന്, പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ കർത്താവിൻ്റെ സജീവ സാന്നിധ്യമുണ്ടെന്ന് മെത്രാന്മാർ വിശ്വസിക്കുന്നില്ല. കത്തോലിക്ക സഭയുടെ പരമപരിശുദ്ധ കുർബാന അത് ക്രിസ്തീയ ജീവിതത്തിന്റെ ഉറവിടവും പരകോടിയുമാണെന്നോ അതാണ് സുപ്രീം സാക്രമെന്റ് ആണെന്നോ ഈ മെത്രാന്മാർ, സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാന്മാർ, തലപ്പത്തുള്ള രണ്ട് മെത്രാന്മാർ വിശ്വസിക്കുന്നില്ല. ഈ പതിനഞ്ച് പേർക്കെതിരെ നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ ഇനിയിപ്പോ ഈ വരുന്ന സിനഡ്, ഓഗസ്റ്റ് സിനഡ്, ആ സിനഡില് മറ്റ് മെത്രാന്മാർ ഈ മെത്രാന്മാരോട് ഇവർക്കെതിരെ നടപടികൾ എടുക്കണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നില്ലെങ്കിൽ ആ മെത്രാന്മാർക്കും പരിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ല എന്ന് സത്യവിശ്വാസികൾ കരുതും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഇതിനേക്കാൾ വലിയ അവമാനം നമ്മുടെ കർത്താവിന് ഉണ്ടാകാനില്ല. ഞാൻ കാനഡിലൊന്നും കോട്ട് ചെയ്യുന്നില്ല കുർബാനയെ അവഹേളിച്ചാലുള്ള ശിക്ഷകൾ എന്തെന്ന്. ആഭിചാര കുർബാന അർപ്പിച്ചവർക്കെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് റോമിൽ നിന്ന് ചോദിച്ചു. നിങ്ങളിങ്ങനെ റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെക്കുന്നു. റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെച്ച് എത്ര നാള് നമ്മുടെ കർത്താവായ ദൈവത്തെ നിങ്ങൾ കബളിപ്പിക്കും? കർത്താവായ ദൈവത്തെ നിങ്ങൾ എത്ര നാൾ കബളിപ്പിക്കും? നിങ്ങൾ റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെക്കുകയോ നടപടിയെടുക്കാതെയൊക്കെ ഇരിക്കും. പക്ഷേ ഞങ്ങൾ സത്യവിശ്വാസികളുടെ നിലവിളി, ഞങ്ങൾ സത്യവിശ്വാസികളുടെ നെഞ്ചത്തടിച്ചുള്ള കരച്ചില്, ആ കരച്ചിൽ കേൾക്കാതെ പോകില്ല ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ, അവൻ്റെ പിതാവായ ദൈവം, പരിശുദ്ധ റൂഹ. ഇത് ഞങ്ങൾക്കുറപ്പാണ്, ഞങ്ങൾക്കുറപ്പാണ്. രണ്ടാമത്തെ കാര്യം, അതായത് ഈ ഉദയംപേരൂർ പള്ളിയിലെ കുർബാനയെ അവഹേളിച്ചവർക്കെതിരെ സഭാ നേതൃത്വം നേതൃത്വം അതായത് സുറിയാനി കത്തോലിക്ക സഭയുടെ സഭാ നേതൃത്വം, സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വം നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം ഉറപ്പിക്കാം. എന്താണ്? ഉത്തരേന്ത്യയിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ ഉണ്ടാക്കിയ കോലാഹലമുണ്ടല്ലോ, പ്രതിഷേധങ്ങളുടെ കോലാഹലം മുഴുവൻ, അത് സഭയുടെ സഭയുടെ വീഴ്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള, സഭയുടെ വീഴ്ചകളെ മറച്ചു പിടിക്കാനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു. അതിൽ തെല്ലും ആർജവത്വമോ സത്യസന്ധതയോ ഇല്ല. കാരണം ഈ രണ്ട് കന്യാസ്ത്രീകളെക്കാൾ എത്രയോ വില കെട്ടവനാണ് മെത്രാന്മാർക്ക് കർത്താവ്. കർത്താവിനെ അവഹേളിച്ചിട്ട് കർത്താവിനെ അവഹേളിച്ചിട്ട് ഒരു നടപടിയും എടുക്കുന്നില്ലെങ്കിൽ ഈ കന്യ രണ്ട് കന്യാസ്ത്രീമാരേക്കാൾ വില കെട്ടവനാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഈ മെത്രാന്മാർക്ക്. അതും ഉറപ്പിക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ട് കന്യാസ്ത്രീമാർക്കെതിരെ ഇത്രമാത്രം ഇവര് പ്രതിഷേധം ഉണ്ടാക്കിയത് നാനാ തുറകളിലുള്ള ആളുകള്, നാനാ തുറകളിലുള്ള ആളുകള്, അത് രാഷ്ട്രീയക്കാരുണ്ട്, മറ്റ് സഭകളൊക്കെ ഉണ്ട്, അവര് സീറോ മലബാർ സഭയെ പരിഹസിക്കാൻ തുടങ്ങിയപ്പോഴാണ്, അപ്പോഴാണ് ഉണർന്ന് ഇതൊരു അവസരമാണല്ലോ എന്ന് കരുതി മുന്നോട്ട് വന്നത്. അവിടെ അത് കാപട്യമാണ്, ആർജവത്വമില്ല, സിൻസിയറിറ്റി ഇല്ല, സത്യസന്ധതയില്ല, ഓണസ്റ്റി ഇല്ല. ഇതെല്ലാം ദൈവജനം കാണുന്നു എന്ന കാര്യം പോലും അവർ മനസ്സിലാക്കുന്നില്ല. ദൈവം മാത്രമല്ല കാണുന്നത്, ദൈവജനവും കാണുന്നുണ്ട്. അവർക്ക് പ്രതികരിക്കാൻ കഴിവില്ല അല്ലെങ്കിൽ സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾ മുതലെടുക്കുകയാണ്. പക്ഷേ അവരുടെ നിസ്സഹായതയാണ് അവരുടെ പ്രാർത്ഥന. ദൈവജനത്തിന്റെ നിസ്സഹായതയാണ് അവരുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥന കർത്താവ് കേൾക്കാതിരിക്കുകയില്ല.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.